സംസ്ഥാനത്ത് നാളെ മുതൽ ട്രോളിംഗ് നിരോധനം. കേരളത്തിൽ 52 ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനം ജൂൺ 9 മുതൽ ആരംഭിക്കും. ജൂൺ 31 അർദ്ധരാത്രി വരെ ട്രോളിംഗ് നിരോധനം തുടരും.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഭാവിയിൽ മത്സ്യസമ്പത്ത് നിലനിർത്താൻ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് 51 ദിവസത്തെ അവധി നൽകുന്ന ട്രോളിംഗ് നിരോധനം ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ. ഇനി മുന്നോട്ടുള്ള 51 ദിവസം എങ്ങനെ കഴിഞ്ഞുകൂടുമെന്ന ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. ജൂലൈ 31 വരെയാണ് മത്സ്യബന്ധനത്തിനും യന്ത്രവൽകൃത വള്ളങ്ങൾക്കും ട്രോളിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കടലിൽ ചൂട് വർദ്ധിച്ചതോടെ മത്സ്യങ്ങൾ തീരം വിട്ടുനിൽക്കുന്ന അവസ്ഥയാണ്. ഇതിനു പുറമെയാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ട്രോളിംഗ് ബോട്ടുകാരുടെ അശാസ്ത്രീയമായ മത്സ്യബന്ധനം മത്സ്യങ്ങൾ തീരത്തോട് അടുക്കാതിരിക്കാൻ കാരണമായത്. കേരള തീരത്തെ ട്രോളിംഗ് ബോട്ടുകാരുടെ പരിധിക്കുള്ളിൽ വന്നുകൊണ്ട് കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും ട്രോളിംഗ് ബോട്ടുകാർ രാത്രികാലങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്നു. ഇതിന് പരിഹാരമെന്ന നിലയിൽ കടലിലെ അശാസ്ത്രീയമായ മത്സ്യബന്ധനം നിർത്താൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് സതീശൻ കുരിയാടി പറഞ്ഞു.
മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകാതെ 3-4 മാസങ്ങളായി ഇവിടെ തമ്പടിച്ച് കരയിൽ കിടക്കുകയാണ്. ഇതിന് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. ആഴക്കടലിൽ അശാസ്ത്രീയമായ മത്സ്യബന്ധനം നിരോധിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ട്രോളിംഗ് നിരോധനം 9-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുമ്പോൾ അതിൽ കൂടുതൽ സൗകര്യത്തോട് അന്യ സംസ്ഥാനങ്ങളിൽ ഈ കാലത്ത് ട്രോളിംഗ് നിരോധനമില്ല, തമിഴ്നാട്ടിലും കർണാടകയിലും. ആ തമിഴ്നാട്ടിലെയും കർണാടകയിലെ ബോട്ടുകാർ വന്ന് ഇവിടെ രാത്രികാലങ്ങളിൽ വന്ന് അശാസ്ത്രീയമായ മത്സ്യബന്ധനം നടത്തുമ്പോൾ ഏറെ മത്സ്യത്തൊഴിലാളികൾ പ്രതീക്ഷ വെക്കുന്ന ജൂൺ ജൂലൈ മാസങ്ങളിലുള്ള മത്സ്യബന്ധനം പോലും അവരുടെ സീസൺ സമയമായ ജൂൺ ജൂലൈ മാസങ്ങളിൽ പോലും മത്സ്യം ലഭിക്കാത്തൊരവസ്ഥ വരും. അതിനൊരു പരിഹാരം കാണാൻ സർക്കാർ അടിയന്തരമായി കടലിൽ ഇത്തരത്തിൽ അശാസ്ത്രീയമായ മത്സ്യബന്ധനം നിർത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് ഇപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് പറയുവാനുള്ളത്.
എന്നാൽ വരുന്ന 52 ദിവസം എങ്ങനെ ജീവിതം പിടിച്ചു നിർത്തുമെന്ന് പലർക്കും അറിയില്ല. സൗജന്യ റേഷൻ ലഭിക്കുമായിരിക്കുമെന്ന ആശ്വാസം മാത്രമേയുള്ളൂ ഇവർക്ക്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ കടലിന്റെ മക്കൾ പട്ടിണിയിലാകും. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.